Hi friends, welcome back to my channel. അപ്പോൾ ജാസ്മിൻ്റെയും റെസ്മിൻ്റെയും കൂടെ ഒരു ഇൻ്റർവ്യൂ സൈന സൗത്ത് പ്ലസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗമാണ്. ഈ ഭാഗത്ത് കൂടുതലും സിബിനെ ആര്യയും കുറിച്ചാണ് പറയുന്നത്. ആര്യയെക്കുറിച്ച് പറയുമ്പോൾ ആര്യ വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അത്താടെ വോയിസ് സഹിതം ആര്യ പുറത്ത് വിട്ടത് കണ്ടിട്ട് വളരെയധികം സങ്കടമുണ്ടായി. ആര്യയാണെങ്കിൽ സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിയ ആളാണ്. അപ്പോൾ അത് ജാസ്മിനോട് ചെയ്യുമ്പോൾ അത് ഏതവസ്ഥയിലൂടെയാണ് പോകുന്നതെന്നറിയാം. എന്നിട്ടും ആര്യ ചെയ്തുകൊണ്ട് ഇപ്പോൾ അതൊരു വിഷമമുണ്ടെന്ന് പറയുന്നു. പിന്നെ സിബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സിബിന് ആര്യ ജാസ്മിനുമായിട്ട് കണക്ഷനായിട്ടുള്ള എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് നടന്ന് അവരോടൊക്കെ നിങ്ങളും ആ കുട്ടിയായിട്ട് എങ്ങനെ ബ്രേക്കപ്പായി എന്നൊക്കെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിലെ പ്രണയം വരെ പോയി അന്വേഷിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആ കുട്ടിയായിട്ട് ബ്രേക്കപ്പായി എന്നുള്ള അന്വേഷണം അവരെ എല്ലാം കൊണ്ടുവരികയെല്ലാം ചെയ്തു. ശരിക്കും ജാസ്മിൻ പറയുന്നു, ഈ പത്താം ക്ലാസ്സിലൊക്കെ ഒരു ബന്ധത്തിൽ ഒരു റിലേഷനിലോട്ട് പോകുമ്പോൾ ബ്രേക്കപ്പ് ആവണമെന്ന് കരുതിയൊന്നും അല്ലല്ലോ പോകുന്നത്. അത് സ്വാഭാവികമായിട്ട് പിന്നെ ചേരാ വരുമ്പോൾ ആകുന്നതല്ലേ. അതൊരു വലിയ തെറ്റായിട്ട് എടുത്തുകൊണ്ട് കാണിക്കേണ്ട കാര്യം എന്താണ്? ഞാനത് മറച്ചു വെക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അസൂയയാണ് കാര്യം, അസൂയ കൊണ്ടാണ്. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറക്കി അവർ വിട്ടതാണെന്നുള്ള രീതി സിബിൻ പറയുന്നതെല്ലാം നുണയാണ്. നാളെ ഇത് പറഞ്ഞൊരു വീഡിയോ വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതി ജാസ്മിൻ പറയുന്നു. അവിടെ വന്നിട്ട് ജാസ്മിനെ പ്രണയിക്കണമെന്ന് bigg boss പറഞ്ഞു എന്ന് പറയുന്നു. ഇയാൾ ആരാ, മന്മഥനോ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ bigg boss പറഞ്ഞെന്ന് സിബിൻ പറയുന്നുണ്ട്, ഞാൻ ജാസ്മിനെതിരെ നിൽക്കരുതെന്ന് bigg boss പറഞ്ഞത്. ഇപ്പോൾ ഈ ജാസ്മിൻ അതിൻ്റെ ഒരു മറുപടി പറയുന്നുണ്ട്, അവിടെ കളിച്ചവരെല്ലാവരും എനിക്കെതിരെയല്ലേ കളിച്ചത്, പിന്നെന്താണ് വന്നവർ പോയതും എല്ലാവരും എനിക്കെതിരെയാണ് കളിച്ചത്, പിന്നെ അങ്ങനെ bigg boss പറയത്തില്ല എന്ന് പറയുന്നുണ്ട്. റസ്മിൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇവർ ബിഗ് ബോസിൽ ഇത്രയധികം സൈബർ ബുള്ളിങ് ഏറ്റ ഒരു വ്യക്തി ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലില്ല എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, റെസ്മിനെ ഇഷ്ടമാണ്, ഗബ്രിയെ ഇഷ്ടമാണ്, ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണെന്നുള്ള രീതി ജാസ്മിൻ പറയുന്നുണ്ട്. ടോട്ടലി സിബിനെയാണ് കൂടുതലും പറയുന്നത്. സിബിൻ ഒരു അസൂയ കൊണ്ട് ഇത്രയധികം ഉപദ്രവിച്ചത്, പുള്ളിയുടെ ജീവിതത്തിലേക്ക് ചുമ്മാ പോലും ഒന്ന് എത്തി നോക്കാത്ത എന്നോട് ഇത്രയധികം സിബിനും ആര്യയും കൂടെ കൂടി ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ ജാസ്മിൻ പുതിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ.